എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എത്ര ദിവസമായില്ലേ വീഡിയോ ഒക്കെ എടുത്തിട്ട്? ശരിക്കും നല്ല ചൂട് ടൈം കേട്ടോ. നോമ്പാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ ചെറിയ തിരക്കിലായിരുന്നു, അതാണ് വീഡിയോ എടുക്കാതിരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുത്തിരുന്നത്. ഓക്കെ, ഇപ്പം ഞാനുള്ളത് ആ, നമ്മുടെ നാട്ടിലെ ചെറിയൊരു പാടത്താണുള്ളത്. ആ, അപ്പം ഇവിടുത്തെ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കരുതി. ഇപ്പോൾ ഇവിടെ തൊട്ടടുത്തായിട്ട് ആ, കുറച്ചപ്പുറത്തൊരു വീടുണ്ട്, ഒരു പഴയ പഴയൊരു വീടുണ്ട്. സോ ആ ഒരു വീട് നിങ്ങൾ തീർച്ചയായിട്ടും കാണേണ്ടതാണ്. അപ്പം ഞാൻ ഇപ്പം അങ്ങോട്ട് പോകാൻ ടൈമില്ല. ഇപ്പം കുറച്ച് ആ, ഇവിടെ കുറച്ച് കുറച്ചിങ്ങനെ ചുറ്റുപാട്ടൊക്കെ ഒന്ന് കണ്ടിട്ട് ആ, ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാതായാലും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണാം തോട്ടമൊക്കെ ശരിക്കും അടിപൊളി കേട്ടോ. നിങ്ങൾ കാണാൻ നല്ല അടിപൊളി വ്യൂ ഉള്ള തോട്ടമാണ്. ഓക്കെ, ഇത് ഇവിടെ എടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് പാടം അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇവിടെയൊക്കെ കാട് മൂടിയിരിക്കുകയാണ്. ഒരുപക്ഷെ പാമ്പൊക്കെ ഉണ്ടായിരിക്കും, എന്താ അറിയില്ല അവസ്ഥ. അതിലും തൊട്ടടുത്തായിട്ട് എന്നിട്ട് ചെറിയൊരു പണ്ടൊക്കെ പറയുമ്പോൾ ചെറിയൊരു ആ, ഒരു അരുവി മോഡലൊക്കെ ഒരു സ്ഥലമാണ് അത്. അത് അടിപൊളിയാണ് സംഭവം. നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒന്നാണ്. പക്ഷെ ഇപ്പം അവിടെ പോകാൻ കഴിയില്ലെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ആകെ കാട് മൂടി കിടക്കുകയാണ്, അത് നിങ്ങൾ കാണാം. സോ നമുക്ക് അവിടെ ഒരു കിണറുണ്ട്. സോ ആ ഒരു കിണറൊന്ന് കാണാൻ പോകാം. ഇതൊരു അടിപൊളി ഇടം തന്നെ കേട്ടോ. ശരിക്കും നിങ്ങൾ കാണാം, ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ കാണാം എന്ത് അടിപൊളി വ്യൂ ആണെന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണാൻ കഴിയും. ഓക്കെ, നമുക്ക് ഇപ്പം ഇനി ഇപ്പം നമ്മൾ നടന്നിട്ട് ആ ഒരു കിണറ്റിന്റെ അടുത്തേക്ക് പോവാണ്. സോ ഞാൻ ഇന്ന് ഏതായാലും ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ട് കുറേ നാളായി. നല്ല വെയിലുള്ള ടൈമാണ്, പിന്നെ പോരാത്തതിന് ഇപ്പം നല്ല മഴയൊക്കെ വരുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ആണെങ്കിൽ ആ കിണറിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആരില്ലാത്തതുകൊണ്ട് സുഖമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റി, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ വീഡിയോ എടുക്കലൊക്കെ കണക്കനായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് ആ കിണറ്റിന്റെ അടുത്താണ്. ഓക്കെ, ഒന്നും പാമ്പൊന്നും ഇല്ലാതിരിക്കട്ടെ, പാമ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ ആ പറഞ്ഞ കിണർ. സോ ഇവിടേക്കൊന്ന് വരാൻ തന്നെ പാടില്ല ശരിക്ക്, കാരണം അത്ര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കിണറാണ്. ഓക്കെ, നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും എത്രത്തോളം ഡേഞ്ചറാണെന്ന്. ഓക്കെ, പഴയൊരു കിണറാണത്. എടുത്ത് ശരിക്കും മഴക്കാലത്ത് നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ തരുന്ന ഒരു കിണറാട്ടത്. മഴക്കാലത്ത് ഇവിടെ അടിപൊളി. ഏതായാലും ഇപ്പം ലൈവായിട്ടൊരു മഴ വരാൻ പോവാണ്. ഓക്കെ, ആകാശമൊക്കെ കറുത്തിരുണ്ടിട്ടുണ്ട്. നമ്മളിപ്പോഴും അവിടെ തന്നെ ഉള്ളത്. സോ ഇന്ന് എന്തായാലും മഴ വരും. ഓക്കെ, അപ്പോൾ നമുക്ക് ലൈവായിട്ടൊരു മഴ കാണാനുള്ള അവസരമുണ്ട്. ലൈവായിട്ടൊന്നും ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കേണ്ട ഒരു ആവശ്യമില്ല. എങ്കിലും ഞാൻ പറയാണ്, ശക്തമായൊരു മഴക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. Guys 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 guys. Okay okay, എന്തൊരു അടിപൊളി കാറ്റാറോ. ഉഫ്, ഇതൊക്കെ ലൈഫിൽ നിങ്ങൾ എൻജോയ് ചെയ്യേണ്ടതാട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു പക്ഷേ ഇനി ഒരു പക്ഷേ നമ്മളൊക്കെ വല്ല എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ പോകുമ്പേ ഇതുപോലെ നമുക്കൊന്നും അവസരം കിട്ടൂല.